മൗലികമായി ഈ ഗവർണർ പദവി തന്നെ ഇന്ത്യക്ക് ആവശ്യമില്ല എന്നാണ്. അത് CPI basic stand. ആ പദവി നാൾക്കുനാൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഗവർണർമാരെ ഉപയോഗപ്പെടുത്തുന്ന ഒരവസ്ഥ കാണുമ്പോൾ CPI stand പൂർണ്ണമായും ശരിയാണെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. ഗവർണർ പദവിയെ രാഷ്ട്രീയ പാർട്ടിയുടെ ഉപകരണമാക്കി മാറ്റാനും രാജ്ഭവനെ ബിജെപിയുടെ ക്യാമ്പ് ഓഫീസാക്കി മാറ്റാനും നീക്കമുണ്ടായാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉറപ്പിച്ചു പറയും, ഇത് തെറ്റാണെന്ന് പറയും. ആ തെറ്റ് നാം വീണ്ടും കാണുകയാണ്. ഗവർണർ പറയുന്നു, RSS വരച്ചു വെച്ച അതേ മുഖച്ഛായയാണ് ഇന്ത്യയുടെ ഭാരതമാതാവിൻ്റെ മാറ്റിക്കൂടാത്ത മുഖച്ഛായ എന്ന്. ആ നിലപാട് CPI അംഗീകരിക്കുന്നില്ല. മതേതര ഭാരതത്തിൻ്റെ ഭരണഘടനാ പ്രമാണങ്ങളെ മാനിക്കുന്ന ഇന്ത്യയുടെ ഗവൺമെൻറ്റിന് ബാധകമായ ഒരു കാര്യമേ പറയാവൂ ഏത് ഗവർണറും. നമ്മുടെ ഗവർണർ ബേസിക്കായ ആ പാഠം മറന്നുപോയി.